ജാറത്തെ പറഞ്ഞിട്ടാണ് മൂപ്പര് കണ്ടുപിടിച്ച ഇജ്തിഹാദ. ഉമർ മൗലവി ജീവിതകാലത്ത് ജാറത്തെ പറഞ്ഞിട്ടാണ്, മഹാന്മാരെ പറഞ്ഞിട്ടാണ്, ഔലിയാക്കളെ പറഞ്ഞിട്ടാണ് മകൻ ഇങ്ങനെ കാഫറായി പോയത്. ആ ഭാഗം ഒന്ന് കേട്ടോളിൻ, എന്തേ കാഫറായി പോയത് എന്നുള്ള ഭാഗം
സ്വന്തം മോൻ കാഫറായിട്ട് മൗലവിയെ കണ്ടില്ലേ? ആ മൗലവി എന്തേ മൗലവിന്റെ മോനിങ്ങനെ ആയിപ്പോയത് നിങ്ങൾ മനസ്സിലാക്കിയോ? ജാറത്തെ പറഞ്ഞിട്ട്, ഔലിയാക്കളെ പറഞ്ഞിട്ട്, ആലിമീങ്ങളെ പറഞ്ഞിട്ട്, അമ്പിയാക്കളെ പറഞ്ഞിട്ട് കേട്ടോ.
കേട്ടോ. ഉമർ മൗലവിയുടെ മകൻ അങ്ങനെ ഇസ്ലാമികമായ ആശയങ്ങളിൽ നിന്ന് പോകാൻ കാരണം എന്താണ്? ഉമർ മൗലവി ജാറത്ത് പറഞ്ഞിട്ട്, ഹേയ്, ഒരാളുടെ മകൾ, ഒരാളുടെ മകൾ, ഒരാളുടെ മകൻ പിഴച്ചു പോവുക എന്നുള്ളതിന് ആരെങ്കിലും ഉത്തരവാദിയാണോ? ഈ പ്രസംഗിച്ച പേരോടും മിണ്ടിയില്ല. ഉമർ മൗലവിക്ക് നല്ല തൗഹീദിൽ അടിയുറച്ചു നിന്ന് ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന, ഖുത്ബ നടത്തുന്ന, പുസ്തകങ്ങൾ എഴുതുന്ന, ലേഖനം എഴുതുന്ന ഒരു മകനുണ്ട്, ആ അദ്ദേഹത്തിന്റെ പേര് മുബാറക്കാണ് എന്ന് ഇവിടെ പറഞ്ഞില്ല, പേരോടത് മിണ്ടിയില്ല. എന്തേ മിണ്ടാഞ്ഞത്? ഉമർ മൗലവിക്ക് ആകെ ഒരു മകനേ ഉള്ളൂ എന്ന മട്ടിൽ, എന്ന രൂപത്തിൽ അത് പഴച്ചും പോയി. എന്താ കാരണം? ഉമർ മൗലവി ഔലിയാക്കന്മാരൊക്കെ തള്ളിപ്പറഞ്ഞ് എല്ലാവരും കാഫിറാക്കാൻ നടന്ന ആളാണ്. അതുകൊണ്ട് അള്ള കൊടുത്ത ലഅനത്ത്, അള്ള കൊടുത്ത ശിക്ഷയാണ് ഉമർ മൗലവിയുടെ മകൻ ഈ കോലത്തിൽ നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്, ഓ എന്റെ പ്രിയപ്പെട്ട പേരോടെ, എന്തുമാത്രം നിങ്ങൾ അധപ്പതിച്ചു പോയി. പറയാൻ മേറ്ററൊന്നുമില്ലേ? പറയാൻ വിഷയമൊന്നുമില്ലേ? ഒരാളുടെ മകൻ കാഫിറായി പോയോ, അല്ലെങ്കിൽ മുശ്രിക്കായി പോയോ, അല്ലെങ്കിൽ പഴച്ചു പോയി, ബാപ്പ എന്ത് പഴച്ചു? ബാപ്പ പറഞ്ഞിട്ടുണ്ടോ മോനെ അങ്ങനെ നടക്കണം? ബാപ്പ പറഞ്ഞതാ? എന്നാ പിന്നെ തരക്കില്ല ഉമർ മൗലവി അങ്ങനെ പറഞ്ഞിട്ടാണ് വിചാരിക്കുക. അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് അദ്ദേഹം ഉപദേശിച്ചിട്ട് നടന്നിട്ടില്ലല്ലോ, അതിനൊരാളെ കുറ്റമാക്കുകയാണോ? എന്നാ നിങ്ങളൊരു കാര്യം ഇനി ചെയ്യണം. നിങ്ങൾ ഉമർ മൗലവിയുടെ മകന്റെ അടുത്ത് നിങ്ങൾ ക്യാമറയും പോയിട്ട് നിങ്ങൾ ഇന്റർവ്യൂ നടത്തി എന്ന് പറഞ്ഞിട്ട് കള്ളമായ പലരും നിങ്ങളതിൽ നിങ്ങളുടേതായ വാചകങ്ങൾ നിങ്ങൾ ബഷീർ മാഷിയുടെ മുമ്പിൽ നിന്ന് പറയാത്തത് നിങ്ങൾ CD ഇറക്കിയപ്പോ ബഷീർ മാസ്റ്റോട് നിങ്ങൾ പറഞ്ഞു എന്ന നിലക്കുള്ള ചില വാചകങ്ങളൊക്കെ അതിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല. അതെന്തോ ആകട്ടെ, മർമ്മം അതാണോ? എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യണം. നിങ്ങൾക്കങ്ങനെ പലരുടെയും ഖബർ തെരഞ്ഞു പോണ പരിപാടിയുണ്ടല്ലോ. നിങ്ങൾ രാജ്യത്തുള്ള പലരുടെയും പേരിൽ അങ്ങനെ ഖബറുണ്ടാക്കുന്ന കമ്പനിയല്ലേ? നിങ്ങളോട് പറയട്ടെ, നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മകന്റെ ഖബർ എവിടെയാണെങ്കിൽ ഒന്ന് തേടിപ്പോകണേ, ജാറത്തിൽ പോയിട്ട് ഒരു ഇന്റർവ്യൂ നടത്തണേ. നിങ്ങൾ ഉമർ മൗലവിയുടെ മകന്റെ അടുത്ത് പോയില്ലേ? നിങ്ങൾക്ക് മരിച്ചോലും ജീവിച്ചിരിക്കുന്നവരൊക്കെ ആരായാലും കണക്കന്നല്ലേ? മരിച്ചോല് കേൾക്കൂല നിങ്ങൾക്ക് വാദമല്ലല്ലോ, കേൾക്കുമല്ലോ. അബൂജഹിൽ അടക്കമുള്ളവർ കേൾക്കുന്നതാണല്ലോ. കാരണം ബദറിൽ വിളിച്ചപ്പോ കേട്ടത് അബൂജഹിലാണ്. പിന്നെ ഇപ്പൊ എന്തായാലും നൂഹ് നബിയുടെ മകൻ കേൾക്കാതിരിക്കൂല.
അപ്പൊ നൂഹ് നബിന്റെ മകന്റെ അടുത്ത് നിങ്ങളൊരു ക്യാമറയും കൊണ്ട് പോകണം, എന്നിട്ട് ഇങ്ങനെ ഇന്റർവ്യൂ നടത്തുക. അപ്പൊ ഇങ്ങനെ നിങ്ങളോട് ഇങ്ങനെ പറയും, കാരണം ഒറ്റ കമ്പനിയാണല്ലോ. ഇങ്ങനെ വിശദീകരിച്ച് വരും മൂപ്പരിങ്ങനെ കാര്യമായിട്ട് ഇരുന്നിട്ട് എന്തായിരുന്നു നിങ്ങളെ ചരിത്രം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളത് അടുത്ത പ്രസംഗത്തിൽ ഇവിടെ നൂഹ് നബിന്റെ മകന്റെ ഡോക്യുമെന്ററി കൊടുത്തിട്ട് പ്രദർശിപ്പിക്കണം. ഉടനെ അതിന് വേണ്ട ശ്രമങ്ങളൊക്കെ നടത്തണം. എന്നിട്ട് വന്നിട്ട് പറയണം, എന്തേ ഇങ്ങനെ ആയിപ്പോയത് നൂഹ് നബിയുടെ മകൻ? എന്തേ ആയിപ്പോയി? നൂഹ് നബി അന്നുള്ള നിങ്ങളുടെ ആശയക്കാരൊക്കെ കാഫിറാക്കിയിട്ട് അന്ന് നിങ്ങളുടെ കുറെ കമ്പനി ഉണ്ടായിരുന്നു. വദ്ദിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, സുവാഴിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, യഹൂസിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, നസറിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന കുറെ കമ്പനികൾ ഉണ്ടായിരുന്നു. വദ് അള്ളയാണെന്ന് വിശ്വസിച്ചിട്ടല്ല, യഗൂസ് അള്ളയാണെന്ന് വിശ്വസിച്ചിട്ടല്ല, വദ് ഖാലിഖാണെന്ന് വിശ്വസിച്ചിട്ടില്ല, വദ്ദിന് സ്വയം കഴിവുണ്ടെന്ന് വിശ്വസിച്ചിട്ടില്ല, വദ് സമതാണെന്ന് വിശ്വസിച്ചിട്ടില്ല. അള്ള കൊടുത്ത കഴിവിന്റെ അടിസ്ഥാനത്തിൽ വദ്ദിനോട് ആരാധന നടത്തിയ കക്ഷികളും കമ്പനികളെയും നൂഹ് നബി അലൈഹിസ്സലാം എന്താ പറഞ്ഞത്? അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കാത്തവരാണ്, അവർ കാഫിറാണ് എന്ന് നൂഹ് നബി പ്രഖ്യാപിച്ചില്ലേ? പേരോട് വന്നിട്ട് പറയണം, നൂഹ് നബി അലൈഹിസ്സലാം അല്ലെങ്കിൽ നൂഹ് നബി അന്ന് ആ ജീവിച്ചിരിക്കുന്ന ആളുകളെയൊക്കെ കാഫിറാക്കിയിട്ടല്ലേ ഈ മകനും കാഫിറായി ചത്തുപോയത് എന്ന് പറയാൻ നിങ്ങൾക്ക് ചങ്കൂറ്റമുണ്ടോ? നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? അതല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ഈ വിഷയത്തിൽ ഇതിൽ ഇത്ര കടുംപിടുത്തം പിടിക്കാൻ കാരണം? ഒരാളുടെ മകൻ പഴച്ചു പോയതിന് അയാളെന്താ ഉത്തരവാദി? ആർക്കൊക്കെയാണ് മക്കളുള്ളത്? മക്കളുള്ളവരും ഇല്ലാത്തവരുമൊക്കെ ഇല്ലേ ഈ സദസ്സിൽ? നമ്മുടെ മക്കളൊക്കെ ഏത് ഭാഗത്തേക്കാ പോവുക, ഏത് രൂപത്തിലാണാവുക നമുക്കറിയില്ലല്ലോ. അള്ളാഹിനോട് ദുആ ചെയ്യുക എന്നതല്ലാതെ നിങ്ങൾ കേട്ടിട്ടില്ലേ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം വിഗ്രഹാരാധനക്കെതിരെ പോരാടിയ, ശിർക്കിനെതിരെ പോരാടിയ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹിനോട് തേടുമ്പോ വജുനുബ്നി വബനിയ അൻ നഅബുദൽ അസ്നാം, അല്ലാ എന്നെയും എൻ്റെ മക്കളെയും വിഗ്രഹങ്ങളെ ആരാധിക്കുന്ന ആ ശിർക്കിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണേ, അകറ്റണേ അല്ലാ. കാരണം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനും അറിയാം ആരൊക്കെയാണ് തൻ്റെ സന്താന പരമ്പരകളിൽ നിന്ന് പിഴച്ചു പോകുന്നത് എന്നറിയില്ലല്ലോ, നന്നാവുന്നത് എന്നറിയില്ലല്ലോ. അതുപോലെ തന്നെ പടച്ച റബ്ബേ, റബ്ബി ജഅൽനീ മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി, റബ്ബി ജഅൽനീ മുഖീമസ്സലാ, അല്ലാ നീ എന്നെ ആക്കണേ, നിസ്കാരം നിലനിർത്തുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ. വമിൻ ദുർരിയതി, എൻ്റെ സന്താന പരമ്പരകളിലും അങ്ങനെ നിസ്കാരം നിലനിർത്തുന്ന നല്ലവരെ ഉണ്ടാക്കണം അല്ലോ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ദുആയല്ലേ? ആർക്കാണ് അറിയുക പിൽക്കാല പരമ്പരയിൽ ആരൊക്കെയാ നന്നാകുന്നത്, ആരൊക്കെയാ ചീത്തയാകുന്നത്? നമുക്കറിയുമോ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട് സാന്ദർഭികമായിട്ട് ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ, നമ്മുടെ മക്കൾക്ക് ഉപദേശം കൊടുക്കണം, അവരെ മതപരമായി വളർത്തിക്കൊണ്ടുവരണം, അവർക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ കൊടുക്കണം. പഠിപ്പിക്കേണ്ട കാലത്ത് പഠിപ്പിക്കാതെ വിട്ടാൽ നമ്മൾ കുറ്റക്കാരായി മാറും. അതേ അവസരത്തിൽ പഠിപ്പിക്കേണ്ടതൊക്കെ പഠിപ്പിച്ചിട്ടും പിഴച്ചുപോയി എങ്കിൽ നമ്മൾ തെറ്റുകാരല്ല കേട്ടോ. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മകൻ കഫിറായി ചത്തുപോയില്ലേ? നൂഹ് നബി അലൈഹിസ്സലാം പറഞ്ഞ ആദർശത്തിലേക്ക് ഒരുപാട് കാലം നൂഹ് നബി അലൈഹിസ്സലാം ക്ഷണിച്ചില്ലേ? മകനെ ക്ഷണിച്ചില്ലേ? കന്നാൻ എന്ന് പേരുള്ള മകനാണെന്ന് ചരിത്രം പറയുന്നു. മോനെ, കുഫറിൽ അകപ്പെട്ട് നിൽക്കരുത്, ഇതാ ഞങ്ങൾ രക്ഷപ്പെടുകയാണ്. യാ ബുനയ്യർക്കം മഅനാ, ഞങ്ങളുടെ കൂടെ കപ്പലിൽ കയറിക്കോ മോനേന്ന് പിതൃസഹജമായ സ്നേഹത്തോടെ വികാരത്തോടുകൂടി നൂഹ് നബി അലൈഹിസ്സലാം വിളിച്ചില്ലേ? ആ മകൻ ധിക്കാരത്തോടുകൂടി അങ്ങനെ തന്നെ മുങ്ങിച്ചാകാനല്ലേ വിധി ഉണ്ടായത്? അതിന് നൂഹ് നബി എന്ത് പഴച്ചു? അതിന് നൂഹ് നബി ആക്ഷേപിക്കാനാകുമോ? ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ പുറത്തായിരുന്നില്ലേ? നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യ പുറത്തായിരുന്നില്ലേ? നരകക്കാരായിരുന്നില്ലേ? നരകത്തിൽ കടക്കുന്നവരുടെ കൂടെ നിങ്ങളും കടന്നോ എന്ന് നൂഹ് നബിയുടെ ഭാര്യയോട് പറയില്ലേ? ലൂത്ത് നബി അലൈഹിസ്സലാമിന്റെ ഭാര്യയോട് പറയില്ലേ? അതിന് ലൂത്ത് നബി കുറ്റക്കാരനാണോ? നൂഹ് നബി അലൈഹിസ്സലാം കുറ്റക്കാരനാണോ? ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പിതാവ് അസർ നരകത്തിലല്ലേ? മകനായ ഇബ്രാഹിം നബി ഉത്തരവാദിയാണോ? ജീവിതകാലത്തെമ്പാടും ഉപദേശിച്ചിട്ടും അത് കേൾക്കാതെ കഫിറായി പോയ ആളല്ലേ? അതിന് ഇബ്രാഹിം നബി ഉത്തരവാദിയാണോ? എന്താണ് നിങ്ങൾ മനസ്സിലാക്കിയത്? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതകാലം മുഴുവനും തൻ്റെ കൂടെ കൊണ്ട് നടന്ന അബൂ താലിബ് എത്ര ഉപദേശമാണ് അബൂ താലിബിന് കൊടുത്തു നോക്കിയത്. അവസാനം കഫറായിട്ടല്ലേ മരിച്ചു പോയത്. ഒന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ പിതൃവ്യായെന്ന് സ്നേഹത്തോടെ പറഞ്ഞിട്ടും അബൂ താലിബ് മുസ്ലിമാകാൻ കൂട്ടാക്കാതെ കഫറായി പോയില്ലേ? മുത്ത് മുസ്തഫക്കതിന് കുറ്റമുണ്ടോ? മുത്ത് മുസ്തഫ പറയാഞ്ഞിട്ടാണോ? പുന്നാര ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അതിൻ്റെ പേരിൽ വിമർശിക്കാൻ കഴിയുമോ? സ്വന്തം കൂടെ നടക്കാറുള്ള അബൂ താലിബ് എന്ന് പറയുന്ന പിതൃവ്യനെ പോലും നന്നാക്കാൻ കഴിയാത്ത നേതാവാണോ മുഹമ്മദ് എന്ന് ശത്രുക്കൾ ചോദിച്ചാൽ സ്വന്തം മകനെ നന്നാക്കാൻ കഴിയാത്തയാളാണോ മറ്റുള്ളവരെ കാഫിറാക്കിയുന്നത് എന്ന് നൂഹ് നബിയെ കുറിച്ച് ചോദിച്ചാൽ സ്വന്തം ബാപ്പനെ നന്നാക്കാൻ കഴിയാത്ത ഇബ്രാഹിം നബിയാണോ മറ്റുള്ളവരെ നന്നാക്കുന്നതെന്ന് അവർ ചോദിച്ചാൽ സ്വന്തം ഭാര്യമാരെ നന്നാക്കാൻ കഴിയാത്ത നൂഹ് നബിയും ലൂത്ത് നബിയുമാണോ മറ്റുള്ളവരുടെ ഭാര്യമാരെ നന്നാക്കാൻ നടക്കുന്നതെന്ന് ചോദിച്ചാൽ പേരോട് മുസ്ലിയാരേ, നിങ്ങൾക്കെന്ത് മറുപടി പറയാനുണ്ട്? അതേ മറുപടി അത് തന്നെയാണ്. ബഷീർ മാസ്റ്റർ എന്ന് പറയുന്ന ഉമർ മൗലവിയുടെ ഒരു മകൻ അങ്ങനെ പഴച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മളതിൽ സന്തോഷിക്കുന്നില്ല. ആര് പഴച്ചതിലും സന്തോഷമില്ല. ഞങ്ങളും പ്രാർത്ഥിക്കുന്നു, അല്ലാ, ബഷീർ മാസ്റ്റർ മാത്രമല്ല, ആരൊക്കെ കുഫറിലുണ്ടോ, ആരൊക്കെ വഴിവേടിലുണ്ടോ, ആരൊക്കെ തെറ്റായ പാതയിലുണ്ടോ, സർവർക്കും നീ ഹിദായത്ത് കൊടുക്കണേ അല്ലാ. സന്മാർഗത്തിന്റെ കരയിലേക്ക്, ശാദ്വല തീരത്തേക്ക് അടുപ്പിക്കണേ അല്ലാ. ഞങ്ങളാരും കാഫിറായതിൽ സന്തോഷിക്കുന്നവരല്ല. നിങ്ങൾക്ക് എന്തൊരു സന്തോഷമാണല്ലേ ബഷീർ മാസ്റ്റർ അങ്ങനെ നിലനിൽക്കുന്നതിൽ നിങ്ങൾക്ക് എന്തൊരു സന്തോഷമാണല്ലേ. കാരണം നിങ്ങൾക്ക് ആ പേരിൽ ഉമർ മൗലവിയെ ഒന്ന് പറയണമല്ലേ. ഇതാണോ നിങ്ങളുടെ മനസ്സ്? എങ്കിൽ ഞാൻ നിങ്ങളോട് മറ്റൊരു ചരിത്രം പറയട്ടെ. നിങ്ങൾ നിങ്ങളുടെ നേതാവായി കൊണ്ട് നടക്കുന്ന, നിങ്ങൾ തന്നെ പറയുന്ന ഒരാളുണ്ടല്ലോ, നിങ്ങൾ നിങ്ങളുടെ നേതാവെന്ന് അവകാശപ്പെടുന്ന ഒരു മഹാനുണ്ട് പണ്ട് കഴിഞ്ഞു പോയത് എന്ന് നിങ്ങൾ തന്നെ പറയുന്നു. ആരാത്? ആരാണത്? ചാലിലകത്ത്. ചാലിലകത്തിനെ സംബന്ധിച്ച്, ചാലിലകത്ത് എന്ന് പറയുന്ന ആ പണ്ഡിതനെ സംബന്ധിച്ച് എന്താ നിങ്ങൾ എഴുതിയത്? ആ ചാലിലകത്ത് എന്ന് പറയുന്ന പണ്ഡിതനെ പറ്റി കാന്തപുരത്തോട് ചോദിക്കുകയാണ് ഒരു കൂട്ടം ആളുകൾ. ഒരു അഭിമുഖാണ്. എന്താ അഭിമുഖത്തിൽ കാന്തപുരത്തോട് ചോദിക്കുന്നത്? എന്നാലും ചാലിലകത്തെ ചുറ്റിപ്പറ്റിയാണല്ലോ വഹാബിസം കേരളത്തിൽ ജന്മമെടുത്തത്. ചോദ്യം ശ്രദ്ധിച്ചോ? കാന്തപുരത്തോട് ചോദിക്കാണ്, ചാലിലകത്തിന്റെ മദ്ഹല്ലേ നമ്മൾ ഇത്ര വരെ പറഞ്ഞത്, ആ ചാലിലകത്തിന്റെ ചുറ്റിപ്പറ്റിയിട്ടല്ലേ കേരളത്തിൽ വഹാബിസം നടക്കുന്നത്, ജന്മമെടുത്തത്? അദ്ദേഹത്തിന്റെ മക്കളും മരുമക്കളുമായ മൗലവിമാരായിരുന്നല്ലോ വഹാബിസത്തിന്റെ സ്ഥാപക നേതാക്കൾ. കണ്ടോ, ഇങ്ങനത്തൊക്കെ ചാലിലകത്തിന്റെ മകനും മക്കളും മരുമക്കളുമായ മൗലവിമാരായിരുന്നല്ലോ വഹാബിസത്തിന്റെ സ്ഥാപക നേതാക്കൾ. എന്തു പറയാനുണ്ട്? ഇത്രയൊക്കെ വലിയ ആളായിട്ട് ചാലിലകത്തിന്റെ മക്കൾ എന്തേ ഇങ്ങനെ വഴിതെറ്റിപ്പോയി എന്നാ ചോദ്യം ചുരുക്കം. അതിന് കാന്തപുരം കൊടുക്കുന്ന മറുപടി കേട്ടോ, ശരിക്കും ശ്രദ്ധിച്ചോ, പേരോട് കേട്ടോ. എന്താ ഉസ്താദ് കൊടുത്തത്? ഉസ്താദ് കൊടുത്ത മറുപടി കേട്ടോ. ആദം നബി അലൈഹിസ്സലാമിന്റെ മകനായിരുന്നു ഖാബീൽ. നൂഹ് നബി അലൈഹിസ്സലാമിന്റെ മകനായിരുന്നു കൻആൻ. ഒരാളുടെ പുത്രനോ ശിഷ്യനോ വഴിപിഴച്ചു എന്ന് കരുതി അയാളെ പഴിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഒരാളുടെ പുത്രനോ ശിഷ്യനോ പിഴച്ചു എന്ന് കരുതി അയാളെ വഴിപിഴച്ചു എന്ന് കരുതി അയാളെ പഴിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അദ്ദേഹം പഠിപ്പിച്ച ആശയങ്ങളിൽ നിന്നാണ് അത് സംഭവിച്ചതെങ്കിൽ അങ്ങനെ പറയാം, അതുണ്ടായിട്ടില്ല.
നിങ്ങൾക്ക് പറയാൻ പറ്റുമോ ഉമർ മൗലവി പറഞ്ഞിട്ടാണോ മോനെ കാഫിറായിക്കോ പറഞ്ഞോ? നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയോ? അപ്പൊ എന്താ നിങ്ങൾ മനസ്സിലാക്കിയത്? ഒരു മാറ്ററും നിങ്ങൾക്ക് പറയാനില്ല എന്നിട്ട് നിങ്ങൾ ഇത്ര അതപ്പതിച്ചു പോയല്ലോ, നിങ്ങൾ ഇത്ര അതപ്പതിച്ചു പോയല്ലോ സഹോദരന്മാരെ. അതുകൊണ്ട് ഞാൻ ആവർത്തിച്ചു പറയുന്നു, അതുകൊണ്ട് ഞാൻ ആവർത്തിച്ചു പറയുകയാണ്, നിങ്ങൾ ആ വിഷയം കൊണ്ടുവന്നത് നിങ്ങൾ മഹാനായ ഉമർ മൗലവിയെ നിങ്ങൾ തരം താഴ്ത്തി കാണിക്കുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് അതിന്റെ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇതൊന്നും നിങ്ങൾക്കൊരു വിഷയവുമില്ലാത്തത് കൊണ്ട് നിങ്ങൾ വെറുതെ പൊക്കിപ്പിടിച്ചു കൊണ്ടുവന്നതാണ്. ഇനി നിങ്ങൾ പറഞ്ഞ പല കംപ്ലൈന്റുകളുമുണ്ട്. ഒന്ന്, മുജാഹിദുകൾ സ്വലാത്തിനെ എതിർക്കുന്നവരാണ്. അതുപോലെ തന്നെ ധാരാളം കാര്യങ്ങളുണ്ട്.